നമസ്കാരം, സ്റ്റാസ്റ്റേ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് മലയാളികൾ അന്വേഷിച്ച് നടന്ന ഒരു മിടുക്കിയായ ഒരു കലാകാരിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് കണ്ടോ, നമ്മുടെ വയനാട് ദുരന്തത്തെപ്പറ്റി ഈ അടുത്തിടെ വരച്ച അതിജീവനം നല്ല മനോഹരമായി വരച്ച, അതുപോലെ നമ്മുടെ കാണാൻ മറയത്ത് മറഞ്ഞുപോയ നമ്മുടെ അർജുനെ വരച്ചിരിക്കുന്നുണ്ടോ. അപ്പം ഈ മിടുക്കി ആരാന്ന് നമുക്കറിയണ്ടേ? അപ്പം നമുക്ക് ആ മിടുക്കിയുടെ വീട്ടിലാണ് ഞാനിന്നിപ്പോൾ ഉള്ളത്. അപ്പം നമുക്ക് അവളോട് തന്നെ നമുക്ക് കാര്യങ്ങൾ അന്വേഷിക്കാം. അതിനു മുമ്പായിട്ട് ആറോളം റെക്കോർഡുകൾ നേടിയ ഈ മലയാളി പെൺകുട്ടി നമ്മുടെ കുവൈറ്റിലാണുള്ളത്. അപ്പൊ കുവൈറ്റിലാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കുവൈറ്റിൽ നിന്നുകൊണ്ട് ഇതൊക്കെ നേടാൻ എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. അപ്പം നമ്മൾ ആരും അറിയാതെ പോയ ആ ഒരു മിടുക്കിയെ നമുക്ക് പരിചയപ്പെടാം. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ മർവ മുസ്തഫ. ഹായ്, സുഖല്ലേ?
ഹായ്, സുഖാണ്.
അപ്പൊ നമ്മുടെ കുവൈറ്റിലാണ് ഇവരിപ്പോ ഉള്ളത്. എത്ര വർഷമായി കുവൈറ്റിൽ വന്നിട്ട്?
ഞങ്ങളിപ്പോ 14 വർഷമായി.
14 വർഷമായി. ഈ 14 വർഷത്തിനുള്ളിൽ എങ്ങനെയാണ് ഈ ഒരു കലയുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ കഴിഞ്ഞത്?
അത് ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡ് മുതലാണ് ഇങ്ങനെ വരച്ച് എനിക്ക് സ്കൂളിൽ നിന്നൊക്കെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ തുടങ്ങി.
കിട്ടാൻ തുടങ്ങി.
ആ, ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡ് മുതൽ.
എത്രാം ക്ലാസ്സിലോട്ട്? ഫോർത്ത് ഉണ്ടായി.
ഉം.
അപ്പോ ഫോർത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് ഈ ഒരു കഴിവുണ്ടായിരുന്നു.
ആ, ഉണ്ട്.
അപ്പൊ അതിനു മുമ്പ് ഇതിനെക്കുറിച്ച് എങ്ങനെ
ഇല്ല, എന്റെ ഉമ്മ വരക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ കണ്ടൊരു അതെ.
വരയ്ക്കുമായിരുന്നു? അപ്പൊ ആ ഒരു കഴിവ് ഇങ്ങനെ പകർന്നു കിട്ടിയതാണ് അപ്പൊ ഓക്കെ. ഇപ്പൊ എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് മുന്നോട്ട് പോകുന്നത്?
ഇപ്പൊ ഞാന് 10th-ലായപ്പോഴാണ് എനിക്ക് 6 റെക്കോർഡ്സ് കിട്ടിയത്. അത് ഞാൻ 25 ഫ്രീഡം ഫൈറ്റേഴ്സിനെ വരച്ച് ആണ് എനിക്ക് റെക്കോർഡ് കിട്ടിയത്.
വരച്ച് റെക്കോർഡ് കിട്ടിയത്.
പിന്നെ 10th ആയപ്പോ ഞാൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു, 11th 12th ഒക്കെ പഠിക്കാനുള്ളത് കൊണ്ട്. ഇപ്പൊ ഞാന് 1 ഇയർ ഡ്രോപ്പ് ചെയ്തു.
ഇപ്പൊ എത്ര, 3 വർഷമായില്ലേ? 3 വർഷം ഗ്യാപ്പായി പോയി.
അതെ, 3. അതെ.
അപ്പൊ ഇത് ആരും അറിഞ്ഞിരുന്നില്ല സംഭവം കൂടുതലായത്.
ഇല്ല, അതെ.
കുറച്ചു പേരങ്ങനെ അറിഞ്ഞിങ്ങനെ പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആറോളം റെക്കോർഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് ഏതൊക്കെയാണ് റെക്കോർഡുകൾ?
അത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആണ് ആദ്യം കിട്ടിയത്.
ഓക്കെ
പിന്നെ ഏഷ്യയില് ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ട് കിട്ടി.
ഓക്കെ,
പിന്നെ ഇന്റർനാഷണൽ, അമേരിക്ക, അറേബ്യൻ, പിന്നെ വേൾഡ് റെക്കോർഡ്സ് ഓഫ് ഇന്ത്യ. അങ്ങനെ.
oh very good. അപ്പൊ നല്ല ഇതുപോലൊരു നമ്മുടെ കുവൈറ്റില് ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ ആദ്യമായിട്ടായിരിക്കും ഒരാള് ഒരു പെൺകുട്ടി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. എനിക്കെന്ന് മാത്രമല്ല, നമ്മുടെ മലയാളികൾക്ക് തന്നെയാണ് ഒരു അഭിമാനിക്കാവുന്ന ഒരു കലാകാരി തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം നമ്മുടെ മാധ്യമങ്ങളൊന്നും അധികം വാർത്തകളൊന്നും ആക്കിയില്ല എന്നത് നമുക്കൊരു വലിയൊരു വിഷമം തന്നെയാണല്ലേ. ശരിക്കും ഇതൊരു വാർത്തയാക്കേണ്ടതാണ് അവര്. കാരണം നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ കലാകാരന്മാരെയും കലാകാരികളെയും ഒരുപാട് വാർത്തകളാക്കി ഉയരങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നമ്മുടെ കുവൈറ്റിലായതുകൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഞാൻ കേട്ടപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു. ഇത്രയൊക്കെ വലിയ നല്ല കഴിവുള്ള ഒരു കുട്ടിയായിട്ട് കൂടി എന്തുകൊണ്ട് നമ്മൾ മലയാളികൾ അറിയാതെ പോയി എന്നുള്ളത്. ഈ അടുത്ത ഗാന്ധിസ്മൃതി ആണല്ലേ ഇപ്പൊ വീണ്ടും ഇത്.
അതെ, ആദർശ്.
അപ്പൊ ഗാന്ധിസ്മൃതി കുവൈറ്റില് കുവൈറ്റ് സംഘടനയായ ഗാന്ധിസ്മൃതി കുവൈറ്റാണ് വീണ്ടും എന്നിലേക്ക് വരെ എത്തിച്ചത്.
കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു മൊമെന്റ് ഒക്കെ കൊടുക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു വഴിപറ്റിയാണ് ഞാനിപ്പോ അന്വേഷിച്ച് ഇവിടെ എത്തിയത്. ഇനി എങ്ങനെയാണ് മുന്നോട്ടുള്ള ഇത്, എന്താണ് ഇനി അടുത്ത ചുവട് വയ്പ്പ്?
ഞാനിപ്പോ നീറ്റിന് പ്രിപ്പയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് 1 ഇയർ ഡ്രോപ്പ് ചെയ്തത്.
ഓക്കെ,
അപ്പൊ ആ ഒരു ടൈമില് ഞാൻ എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് കുറച്ച് തുടങ്ങും.
അവിടെ തൊട്ട് ഇനി ഒന്നേന്ന് തുടങ്ങണം.
അതെ
അപ്പൊ ഇപ്പൊ തുടങ്ങിയോ അതോ ഇനി തുടങ്ങാൻ പോണോ?
അതെ, ഞാൻ തുടങ്ങി.
തുടങ്ങണം. അപ്പൊ തുടങ്ങി ഇത് ഇടയിൽ വെച്ച് നിർത്തി പോകാണ്ട് തന്നെ ഉയരങ്ങളിലെത്താൻ ഒരുപാട് ശ്രമിക്കുക. അപ്പൊ ഇതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ആരാണ്?
സപ്പോർട്ട് ചെയ്തത് എന്റെ പാരന്റ്സ് തന്നെയാണ്.
പേരൻസ് തന്നെയാണ്.
അതെ.
അപ്പം അവരെ കുറിച്ചുള്ള എന്തെങ്കിലും പിക്ചർ വരച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട്, വരച്ചിട്ടുണ്ട്.
അപ്പൊ വേറെ എന്തൊക്കെ ആരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇതിന്? പുറത്തുനിന്നുള്ള സപ്പോർട്ടുകൾ എങ്ങനെയാണ്?
പുറത്തുനിന്ന് എനിക്ക് സ്കൂളിൽ നിന്നായാലും എന്റെ ആർട്സ് സാറ് നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നു.
പിന്നെ എനിക്ക് ഫ്രണ്ട്സ് ആയാലും എല്ലാരും റിലേറ്റീവ്സും ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
നല്ല സപ്പോർട്ടാണ്. അതെ. അപ്പൊ ഇനി അടുത്തിത് പഠിച്ചിട്ടുണ്ടോ ഇതിനെ കുറിച്ച്?
ഇല്ല, പഠിച്ചിട്ടില്ല.
ഇല്ല, പഠിച്ചിട്ടില്ല. ഇനി അടുത്ത സ്റ്റെപ്പ്, ഇനിയിപ്പോ അടുത്ത അവാർഡ് ഇനി ഏതാണ് നേടാനുള്ള ഒരു ഉദ്ദേശം?
അടുത്തത് എനിക്ക് ഗിന്നസിൽ കയറണമെന്നുണ്ട്.
ഗിന്നസിൽ കേറണം, കേറാണ്ടിരിക്കരുത്, കേറണം.
കേറണം.
ഇത്രയും കഴിവുള്ള ആൾക്ക് പിന്നെ ഇത്രയും ആറോളം റെക്കോർഡുകൾ നേടാൻ കഴിഞ്ഞാൽ ഗിന്നസിൽ കേറാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
അതെ
അപ്പൊ തീർച്ചയായും കേറണം, ശ്രമിക്കണം.
അതെ.
നമ്മൾ മലയാളികളല്ല അതിനുവേണ്ടി ഇനി കാത്തിരിക്കും. ഇത്രയും കാലം അറിഞ്ഞിട്ടില്ല, അപ്പൊ ഇനി അറിഞ്ഞ സ്ഥിതിക്ക് എല്ലാവരും കാത്തിരിക്കുകയാണ് ഒരു ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പടച്ചവൻ അനുഗ്രഹിക്കട്ടെ, ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊരു ചിത്രം വരയ്ക്കാവോ?
ആ, വരയ്ക്കാം വരക്കാം.
അപ്പൊ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നല്ല എന്താണ് വരയ്ക്കാൻ പോകുന്നത്? ഒരു സർപ്രൈസ് ആയിക്കോട്ടെ അല്ലെ?
ഞാൻ ആ ഓക്കെ.
വരച്ചു കഴിഞ്ഞിട്ട് കണ്ടാൽ മതി അല്ലേ?
ആ ഓക്കെ.
അപ്പം ഒരു ചിത്രം നമുക്ക് വേണ്ടി വരയ്ക്കുകയാണ്. അപ്പൊ എന്താണെന്നുള്ളത് നമുക്കൊരു സർപ്രൈസ് ആയിട്ട് കാണാം. വരയ്ക്കാൻ പോവുകയാണ്. എന്താണെന്നുള്ളത് ഞാൻ ഇപ്പൊ നിങ്ങളെ അറിയിക്കില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടിങ് ഞാൻ കാണിച്ചു തരാം എന്താണ് വരയ്ക്കാൻ പോണെന്നുള്ളത് കേട്ടാ. ഇപ്പൊ ഏകദേശം വരച്ച് എത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ വേൾഡിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ വരച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല അത് ആരാന്നുള്ളത്. മറ്റൊരു ചിത്രം നോക്കാതെ കാണാതെ അതുപോലെ വരയ്ക്കാന്ന് പറയുന്ന അത്രയും വലിയൊരു കഴിവ് കിട്ടണമെങ്കിൽ അത് ജന്മന ദൈവം തരുന്ന ഒരു കഴിവ് തന്നെയാന്ന് പറയുന്നതിൽ ഏതൊരു തടസ്സവുമില്ല. നമ്മൾ പഠിക്കാതെ ഇങ്ങനെ ഒരു കഴിവ് കിട്ടണമെങ്കിൽ അതിനെ നമ്മളാണ് അതിനെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരുന്നത്. നമ്മൾക്ക് ഓരോരുത്തർക്കും അതിന്റെ ഉത്തരവാദിത്തം ഉണ്ട് എന്നുള്ള കാര്യം ഒരിക്കലും മറക്കരുത്. കാരണം ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പം ഒരു ചിത്രം വരയ്ക്കണമെങ്കിൽ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം.
ഭയങ്കര ഫാസ്റ്റായിട്ട് വെറുതെ അല്ല റെക്കോർഡ് കിട്ടിയത് കേട്ടാ. കഴിവുണ്ടെന്ന് എങ്ങനെ മനസ്സിലായി?
അത് ഞാന് ഇങ്ങനെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ആർട്ട് ക്ലാസ് വീക്ക്ലി വൺസ് ഒക്കെ ഉണ്ടാവാറുണ്ട്.
വെറുതെ. ഓ,
അപ്പൊ അങ്ങനെ വരച്ച് വരച്ചിട്ടാണ് എനിക്കൊരു അതെ അതെ.
അങ്ങനെ ഒരു കഴിവ് നമുക്ക് ഉണ്ടെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പൊ ആ ചിത്രം വരച്ചു കഴിയുന്നതിന് മുമ്പ് നമുക്ക് മർവാ മുസ്തഫ വരച്ച ചിത്രങ്ങളാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. ഇതാട്ടോ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ ചിത്രം എത്ര മനോഹരമായിട്ടാണ് വരച്ചിരിക്കുന്നതെന്നുണ്ടോ. അപ്പൊ ഇതിനു മുമ്പുള്ള വീഡിയോകൾ നിങ്ങൾ കുറച്ച് കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് കുവൈറ്റിലുള്ള അതാണ്, എനിക്ക് പേരൊന്നും അറിയില്ല, അവൾക്ക് കറക്റ്റായിട്ട് കാണാൻ നന്നായിട്ട് അറിയാം. ഇതാ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രം കണ്ടോ? നല്ല മനോഹരമായിട്ട് വരച്ചിട്ടുണ്ടോ?
മുൻ രാഷ്ട്രപതി.
രാംനാഥ് കോവിന്ദ്,
അതേ രാഷ്ട്രപതി, മുൻ രാഷ്ട്രപതി.
മുൻ രാഷ്ട്രപതി അല്ലേ? മുൻ രാഷ്ട്രപതിയുടെ ഒരു ഇതാണ്. എനിക്ക് പോലും പേര് പെട്ടെന്ന് കിട്ടുന്നില്ല, അപ്പൊ ഇവിടെയൊക്കെ സമ്മതിക്കണ്ടേ?
ഇത് അത് വരച്ചേക്കുന്നത് പ്രത്യേകതയുണ്ട്.
അത് പേര് എഴുതിയിട്ടാണ് ഞാൻ വരച്ചത്.
ആ അതാ, അത് അതിന്റെ പ്രത്യേകത കണ്ടോ? ആ പേര് കൊണ്ടാണ് ആ വരച്ചിരിക്കുന്നത് കണ്ടോ? ഞാനത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. കണ്ടോ, ആ പേര് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ചിത്രം വരച്ചിരിക്കുന്നത് കണ്ടോ? എത്ര കഴിവുണ്ടെന്ന് നോക്കി. ഇത് നമ്മുടെ പിണറായി സാറിന്റെ ചിത്രമാണ്. ഇത് നമ്മുടെ രാഷ്ട്രപതിയുടെ മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാമിന്റെ ചിത്രമാണ്. അതും പേര് കൊണ്ടാണ് വരച്ചിരിക്കുന്നത് കണ്ടോ? ഇതാരും ചെയ്യാത്തൊരു ചിത്രരചന എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം ഏകദേശം ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം ഞങ്ങൾക്ക് മനസ്സിലായി കാണും തോന്നുന്നുണ്ട് ദൂരം തന്നെ ആരെയാണ് വരയ്ക്കുന്നതെന്നുള്ളത്. അപ്പൊ ഏതായാലും പൂർത്തിയാവട്ടെ. അപ്പൊ മനസ്സിലായവര് ഒന്ന് കമന്റ് ചെയ്ത് കേട്ടാ. ഇവിടെ വന്നപ്പോഴാണ് ഞാനൊരു സത്യം അറിഞ്ഞത്. മർവ മുസ്തഫയുടെ ഇവളുടെ അമ്മ നേടിയെടുത്ത ഒരു റെക്കോർഡാണ് മോള് ബ്രേക്കപ്പ് ചെയ്തെന്നുള്ള ഒരു കാര്യം ഇതിന്റെ ഇടയിൽ കൂടിയാണ് ഇപ്പൊ അറിഞ്ഞത്.
അല്ല, ഞാൻ ചെയ്ത റെക്കോർഡാണ് ഉമ്മ.
ആ സോറി, മർവ മോള് ചെയ്ത റെക്കോർഡ് അമ്മ ബ്രേക്കപ്പ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ അത് ആദ്യമായിട്ടായിരിക്കും. എന്റെ അറിവിൽ ആദ്യമായിട്ടാണ് കേട്ടാ. മോള് നേടിയെടുത്ത റെക്കോർഡ് അമ്മ വന്നിട്ട് ബ്രേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയല്ലേ, അതൊരു മത്സരബുദ്ധിയല്ലേ. എന്നാലും നല്ലതാ, മോൾക്കൊരു വാശി വീറും കിട്ടാൻ വേണ്ടിയിട്ട് അതൊരു പ്രോത്സാഹനം കൂടിയാണ് ശരിക്കും. ഒരു അമ്മയുടെ ഭാഗത്തു നിന്ന് കിട്ടേണ്ട ഏറ്റവും വലിയ സപ്പോർട്ടാണ് അത്.
അതെ.
അടുത്ത മോൾക്ക് വലിയൊരു കയറ്റം കിട്ടാൻ വേണ്ടിയിട്ട് മോൾക്കൊരു വാശി ജനിപ്പിക്കുക എന്നുള്ളത് വലിയൊരു. അപ്പം അമ്മ ഉമ്മേനും കൂടെ നമുക്ക് പരിചയപ്പെടാം. ലാസ്റ്റ് വെയിറ്റ് ആൻഡ് സീ, ആ ബാക്കി ഇതൊന്ന് കഴിഞ്ഞോട്ടെ.
It's the most beautiful feeling in the world.
അപ്പൊ വരച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ആരെന്നറിയണ്ടേ? നമ്മുടെ എല്ലാവരുടെയും അമ്മയായ മദർ തെരേസയുടെ ഒരു പിക്ചറാണ് ഈ വരച്ചിരിക്കുന്നത്. കണ്ടോ, ഇത്ര പെട്ടെന്ന് ഇത്ര കുറഞ്ഞ സമയം കൊണ്ട് ഇത്ര മനോഹരമായിട്ട് വരച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കഴിവെന്ന് പറയാൻ പറ്റില്ല, അതിന്റെ അപ്പുറമാണ്. ശരിയല്ലേ? കണ്ടോ, അത്ര മനോഹരമായിട്ടാണ് വരച്ചിരിക്കുന്നത്. നമ്മുടെ മദർ തെരേസയാണ് നമ്മുടെ എല്ലാവരുടെയും ലോകത്തിന്റെ അമ്മ എന്ന് തന്നെ വിളിക്കാം അല്ലെ? എങ്ങനെയാണ് മദർ തെരേസനെ ഇത്രയ്ക്ക് ഇഷ്ടമാണോ?
അതെ, ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. മദർ തെരേസനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പോഴും വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും വേണ്ട, ഇവളുടെ മനസ്സിൽ പോലും അത്രമാത്രം ആ മുഖം പതിഞ്ഞിട്ടുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? കണ്ടാ ശരിക്കും മദർ തെരേസ തന്നെയാണ്. അപ്പം ഇത് കീപ്പ് ചെയ്യുക, ഇത് വീണ്ടും പറയുന്നത് നന്നായിട്ട് പ്രോത്സാഹിക്കുക.
അതെ.
അപ്പൊ നമുക്ക് അമ്മേന്റെ ഇതിലേക്കൊന്ന് പോയാൽ അമ്മേനെ ഒന്ന് പരിചയപ്പെടാം, ഉമ്മേനെ ഒന്ന് പരിചയപ്പെടാം.
ആ, പോവാം.
ഉപ്പ
ഉപ്പ എവിടെ ഉണ്ട്?
ഉപ്പ ഇവിടെ ഉണ്ട്.
ആ,
അനിയനുണ്ടല്ലോ. അനിയൻ എന്ത് ചെയ്യുന്നു?
അനിയനിപ്പോ ഫിഫ്തിലാണ്.
ഫിഫ്തില്. ഫിഫ്തിലാ സിക്സ്ത്തിലാ?
ഫിഫ്തിലാണ്.
ഫിഫ്തിലാ. ഓക്കെ. അനിയൻ എന്തെങ്കിലും കഴിവ് കാര്യങ്ങൾ അങ്ങനെ ഒന്നും?
ഇല്ല, അവനിങ്ങനെ ഫുട്ബോള്, സ്പോർട്സ് അങ്ങനെയൊക്കെ ആയിട്ട്.
സ്പോർട്സ്, ആൺകുട്ടിയല്ലേ, അപ്പം ആ ഒരു ലെവലിലേക്ക് പോകും.
അതെ.
അപ്പൊ നമുക്ക് ഉമ്മേനെ ഒന്ന് പരിചയപ്പെടാം അല്ലേ?
ഉം.
അപ്പൊ നമുക്ക് ഉമ്മേനെ പരിചയപ്പെടാം. അപ്പം ഉമ്മ മോളുടെ റെക്കോർഡ് ബ്രേക്കപ്പ് ചെയ്തെന്നാ പറഞ്ഞത്. അപ്പൊ നേരിട്ട് തന്നെ നമുക്ക് ചോദിക്കാം അല്ലേ? മർവ മുസ്തഫയുടെ ഫാമിലിയെ നമുക്ക് പരിചയപ്പെടാം. അപ്പം ഇതാണ് നമ്മുടെ ഉപ്പയുടെ പേര് മുസ്തഫ.
എന്റെ പേര് മുസ്തഫ.
ഇവിടെ എന്ത് ചെയ്യുന്നു?
ഇവിടെ ബിസിനസ്സാണ്.
ബിസിനസ്. എത്ര വർഷമായി കുവൈറ്റില്? 14 വർഷമായി മോള് പറഞ്ഞു.
ഇവര് 14 വർഷമായി.
അപ്പൊ വന്നിട്ട്
ഞാൻ 2000-ൽ വന്നു.
2000-ൽ വന്നു. വർഷം കുറേ ആയി, 24 വർഷമായി.
24 വർഷമായി.
ഇവിടെ വന്നിട്ടാണോ കല്യാണം ആയത്?
ഇവിടെ വന്നതിന് ശേഷം നാട്ടിൽ കല്യാണം.
ശേഷമാണ് കല്യാണമൊക്കെ ആയത്. പിന്നെ ഫാമിലിനൊക്കെ കൊണ്ടുവന്നു അല്ലേ? എങ്ങനെയാണ് മോളിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
മോള് ആള് ബെറ്ററാണ്. പക്ഷെ ഇതിപ്പോ നമുക്ക് ഇവിടെ 2021-ലാണ് നമുക്ക് ഈ അവാർഡൊക്കെ കിട്ടിയത്.
കിട്ടിയത്?
പക്ഷെ അതിനുശേഷം പിന്നെ അവള് 10ാം ക്ലാസ് പഠിക്കുമായിരുന്നു. പിന്നെ +1 +2, ഇപ്പോ ഡിഗ്രിക്കുള്ള ഇതിന്റെ തയ്യാറെടുപ്പിലാണ്.
ഏതായാലും ഈ ഒരു കഴിവിനെ നശിപ്പിച്ചു കളയാണ്ട് ശ്രമിക്കുക.
തീർച്ചയായിട്ടും.
കാരണം സമൂഹത്തിൽ പെൺകുട്ടികൾ വളർന്നു വരിക എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അവരുടെ ഇത് ജന്മനാ കിട്ടുന്ന, ഇപ്പോഴാണ് അറിഞ്ഞത് ഉമ്മയുടെ കഴിവും കൂടെ കുറച്ച് കിട്ടിയിട്ടാണ് മോള് ആയെന്നുള്ളത്. അപ്പം ഉമ്മയ്ക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു എന്നുള്ളത് നേരത്തെ അറിയായിരുന്നു.
അവരും ഇതേപോലെ നേരത്തെ വരക്കും.
ചില അവാർഡൊക്കെ കിട്ടിയെന്ന് അറിഞ്ഞു ഞാനിപ്പോ. എങ്ങനെയാണ്, ഏതായിരുന്നു ആ അവാർഡിനെ കുറിച്ച്? മോൾ ചെയ്ത മോൾക്ക് കിട്ടിയ അവാർഡ് ഉമ്മ ബ്രേക്കപ്പ് ചെയ്തു എന്ന് പറഞ്ഞപ്പോ എനിക്ക് അത്ഭുതമായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഒരു മോളുടെ. അതെന്തുകൊണ്ടായിരുന്നു ഉമ്മയ്ക്ക് അങ്ങനെ തോന്നാൻ കാരണം?
ഇല്ല, മോളൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടി.
സപ്പോർട്ട് ചെയ്യാൻ. അതെ, അതാ ഞാൻ കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞു, ഞാൻ മോൾക്കൊരു വാശിയും വീറും വളർത്താണ്.
ആ, അതന്നെ.
ഇതാണ് ഓരോ ഉമ്മമാരുടെയും ഇത്, അതാണ് മക്കള് വളരുക എന്നുള്ളതാണ്.
ഉം.
അതിനുവേണ്ടി ശ്രമിക്കുക. നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ സപ്പോർട്ട് നമ്മൾ സമൂഹത്തിന് മുന്നിൽ കൊടുക്കുന്നത് പോലും നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ്. മാതാപിതാക്കൾ എങ്ങനെയായിരിക്കുമോ അതുപോലെയാണ് നമ്മളെ മക്കളും വളർന്നു വരുന്നുള്ള ഒരു വലിയൊരു മെസ്സേജ് കൂടിയുണ്ട് ഈ ഒരു ഫാമിലി കുറിച്ച്. അപ്പൊ അത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഇങ്ങനെയുള്ള കുടുംബങ്ങൾ. കാരണം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ മക്കള്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരുപാട് പേർക്ക് കഴിവുകളുണ്ട്. ആ കഴിവുകളെ നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ് നശിപ്പിച്ചു കളയുന്നത്, അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഈഗോയ്ക്ക് വേണ്ടിയിട്ട്. ഞാൻ കണ്ടിട്ടിടത്തോളം അങ്ങനെയാണ്. ഓരോ മക്കളും വളർന്നു വരുമ്പോൾ തന്നെ അവരെന്തെങ്കിലും കുഞ്ഞിലെ ചെയ്യുമ്പോൾ അത് അങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് അവരൊരു നിയമം കൽപ്പിക്കുന്നു അല്ലേ?
ഉം.
പക്ഷെ അതൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു പ്രോത്സാഹനം കൊടുക്കുന്ന ഇങ്ങനെയുള്ള കുടുംബക്കാരെ നമ്മള് സമൂഹത്തിന് മുന്നിൽ ഒരു മാതൃകയാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനി എങ്ങനെയാണ് അടുത്ത റെക്കോർഡ്സിന് വേണ്ടിയിട്ട്
ഗിന്നസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
നേടിക്കൊടുക്കണം, അതിനുള്ള എല്ലാ സപ്പോർട്ടും കൊടുക്കണം എന്നാണ്
ആ, ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. നമ്മളപ്പോ കാത്തിരിക്കുകയാണ്, ഞങ്ങളെല്ലാം, ഞങ്ങളെപ്പോലുള്ളവരെല്ലാം കാത്തിരിക്കുകയാണ് ആ ഗിന്നസ് റെക്കോർഡ് നേടാനുള്ള ഒരു വെയിറ്റിംഗിലേക്ക് വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ എത്രയും വേഗം നേടുകയാണ് അത്രയ്ക്ക് നല്ലത്. കാരണം അത്രയും പ്രായം കുറഞ്ഞ് കിട്ടും, അത്രയ്ക്കൊരു കൈലക്ട് കിട്ടുമല്ലോ അല്ലെ? അപ്പം എത്രയും പെട്ടെന്ന് നേടുക. അപ്പം ആ ഉമ്മ റെക്കോർഡ് ഏതായിരുന്നു?
ഉമ്മ നേടിയത് India book of റെക്കോർഡും Asia record.
India record, Asia record. അതിനെ ബ്രേക്ക് രണ്ടുപേരും നേടിയിട്ടുണ്ട്.
അതെ.
ആ.
അപ്പൊ രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങളുടെ സ്റ്റാസ്റ്റേ മീഡിയയുടെ ഞങ്ങളുടെ പ്രേക്ഷകരുടെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അപ്പം ഇനി ഫ്യൂച്ചറെല്ലാം നന്നായിരിക്കട്ടെ. ഇനി ഈ ഒരു റെക്കോർഡ് പോരാ, ഇതിന് ഈ കഴിവ് വളർത്തി വളർത്തി കൊണ്ടുവരണം. അപ്പൊ ഇത് ഈ റെക്കോർഡ് കിട്ടിയത് കൊണ്ട് മാത്രം പോരാ, ഇത് ഉപകാരപ്രദമായി തീരണം. ഉപകാരപ്രദമായി തീരണമെങ്കിൽ എന്താ ഓർഡർ സ്വീകരിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ
ആ, ഉണ്ട്. ഞാൻ ചെറുതായിട്ട് ഓർഡറൊക്കെ സ്വീകരിക്കുന്നു.
സ്വീകരിക്കുന്നുണ്ട്. ഇപ്പം എങ്ങനെയാണ് വരച്ചു കൊടുക്കുന്നത്?
ഞാൻ അവര് പറയുന്ന പോലെ പെൻസില്, സ്റ്റെൻസില് അങ്ങനെയൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്.
അതെ, കസ്റ്റമേഴ്സ് ഓർഡർ തരുന്നതിനനുസരിച്ചുള്ള ഇതിന് വരച്ചു കൊടുക്കുന്നുണ്ട്.
അതെ.
അപ്പൊ ഇവിടെ കുവൈറ്റുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ആർക്കെങ്കിലും എന്തെങ്കിലും ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ബർത്ത്ഡേ ടൈം ബർത്ത്ഡേ ഗിഫ്റ്റ് ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഡ്രോയിങ് ആയിട്ട് നിങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ ആരുടെയെങ്കിലും ഫോട്ടോ വരച്ച് കിട്ടണമെന്ന് ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത നമ്പർ കൊടുക്കാം, നമ്പർ കൊടുക്കാമല്ലോ അല്ലെ?
തീർച്ചയായിട്ടും.
അപ്പൊ നമ്പർ ഈ വീഡിയോക്കൊപ്പം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നല്ല ഡ്രോയിങ് ആയിട്ട് നല്ല പെയിന്റിംഗ് ആയിട്ട് വരച്ചു തരുന്നതായിരിക്കും. അപ്പൊ നേരിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പം ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്ത് ചിത്രങ്ങൾക്കൊക്കെ ഓർഡർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വളർന്നു വരട്ടെ, ഇങ്ങനെയുള്ള തലമുറ ഇനിയും നമുക്ക് കാണട്ടെ. അപ്പം ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി സഹകരിച്ച ഈ ഒരു കുടുംബത്തോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. അപ്പം നിങ്ങളും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവരും ഷെയർ ചെയ്ത് എത്തിക്കുക. കാരണം കൊറോണയ്ക്ക് ശേഷം ഒരുപാട് പേര് വന്നപ്പോ അറിയപ്പെടാതെ പോയി. ഇവരെയൊക്കെ ഞാൻ പറഞ്ഞതുപോലെ അറിഞ്ഞിട്ടില്ല. അപ്പൊ അറിയണമെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെ ഷെയർ ചെയ്ത് ആവശ്യമാണ്. നമ്മുടെ ലോകത്തുള്ള എല്ലായിടത്തും എത്തണം. കാരണം ഇത്രയും ആറോളം റെക്കോർഡ് ചെയ്യെങ്കിൽ ഇത്രയും വലിയൊരു മിടുക്കി കുട്ടീനെ എല്ലാരും അറിയണം, ഈ ലോകം അറിയണം.
Thank you for watching our subscribers to be continue STAste Media.